അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the odd one. ഈ തന്നിരിക്കുന്നതിൽ നിന്ന് ഒരെണ്ണം ഓഡ് വൺ ആണ്, വേറിട്ട് നിൽക്കുന്നു. അത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A thousand, option B thousand seven hundred and twenty eight, option C thousand three hundred and thirty one, option D five twenty four. ഏതാണെന്ന് നോക്കാം. ഇവ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ നോക്കുക, എന്താണ് തൗസൻഡ് എന്ന് പറയുന്നത്? എന്താണ്? ടെന്നിൻ്റെ ക്യൂബ് ആണെന്ന് നമുക്കറിയാം. Thousand is the cube of ten. Then next one നോക്കുക, സെവൻ വൺ സെവൻ ടു എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ ഏതിൻ്റെ ക്യൂബാണ്? ട്വൽവിൻ്റെ ക്യൂബാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇലവനിൻ്റെ ക്യൂബാണ് ഈ പറയുന്ന ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി നാല് എന്ന് പറയുന്ന നമ്പർ ഒരു നമ്പറിൻ്റെയും ക്യൂബായിട്ട് വരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു റിലേഷൻ നമുക്കിതിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് ഓഡ് വൺ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി അഞ്ഞൂറ്റി ഇരുപത്തി നാലാണ് ഓഡ് വൺ ആയിട്ട് വരുന്നത്. അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Complete the series. തന്നിരിക്കുന്ന സീരീസ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയെട്ട്, അമ്പത്തിയാറ്, നൂറ്റി അറുപത്തിയെട്ട്, അറുന്നൂറ്റി എഴുപത്തിരണ്ട്, മൂവായിരത്തി മുന്നൂറ്റി അറുപത്. നെക്സ്റ്റ് വരുന്ന ടേം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ഇരുപത്തി എട്ട്, അമ്പത്തിയാറ്, നൂറ്റി അറുപത്തിയെട്ട്, അറുന്നൂറ്റി എഴുപത്തിരണ്ട്, മൂവായിരത്തി മുന്നൂറ്റി അറുപതാണ് തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഡിജിറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാണ്. ഇരുപത്തെട്ട് എന്ന് പറയുന്ന നമ്പറിനോട് കൂടി ഏതെങ്കിലും ഒരു നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ എന്താണ്, ഇരട്ടിയിലേറെ ഇൻക്രീസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്താണ്, മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിയെട്ട് ഇൻറ്റു വൺ വരുമ്പോൾ എത്ര വരും? ഫിഫ്റ്റി സിക്സ് വരില്ല, ട്വൻറ്റി എയ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്താണ്, ടു വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ട്വൻറ്റി എയ്റ്റ് ഇൻറ്റു ടു എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ആണെന്ന് നമുക്ക് കിട്ടും. ഇനി ഫിഫ്റ്റി സിക്സ് ഇൻറ്റു ത്രീ എന്ന് പറയുന്നതാണ് എന്ത്, വൺ സിക്സ്റ്റി എയ്റ്റ് വരിക. അങ്ങനെ വരികയാണെങ്കിൽ one sixty eight into four വരുമ്പോൾ സിക്സ് സെവൻറ്റി ടു വരുന്നുണ്ട്. അതുപോലെ തന്നെ six seventy two into five ആണ് three three six zero. Then three three six zero into next വരേണ്ടത് എന്താണ്, സിക്സ് ആണ്. ഈ പറയുന്ന നമ്പറിനോട് കൂടി സിക്സ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്, two zero one six zero. അപ്പോൾ നമ്മുടെ ആൻസർ ഏത് വരും? Option A two zero one six zero is the right answer. അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. B D C E is to G I H J as is to Q S R T is to question mark. അതായത് ബി ഡി സി ഇ എന്ന് പറയുന്നത് ജി ഐ എച്ച് ജെയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു. അത് അതേ പാറ്റേൺ തന്നെ വരുമ്പോൾ ക്യു എസ് ആർ ടി എന്ന് പറയുന്നത് ഇതിലേതുമായി റിലേറ്റ് ചെയ്ത് വരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ബി ഡി സി ഇ എന്ന് പറയുന്നത് എന്താണ്? ബി പ്ലസ് വൺ ആണ് സി വരുന്നത്. അതുപോലെ തന്നെ ഡി പ്ലസ് വൺ ആണ് ഇ വരുന്നത്. ഇനി ഇയും ജിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. ഇ പ്ലസ് ടു ആണ് ജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജി പ്ലസ് വൺ ആണ് എച്ച് എന്ന് പറയുന്നത്. I plus one ആണ് ജെ എന്ന് പറയുന്നത്.
ഇതേ പാറ്റേണിൽ തന്നെ നമുക്ക് ഇവിടെയും കോഡ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് നോക്കുക. ക്യൂ പ്ലസ് വൺ ആണ് ആർ എന്ന് പറയുന്നത്, എസ് പ്ലസ് വൺ ആണ് ടി എന്ന് പറയുന്നത്. ഇനി ഇതേ കോഡ് അനുസരിച്ച് നോക്കുക, ഇ പ്ലസ് ടു ആണ് നമുക്ക് നെക്സ്റ്റ് വൺ ജി കിട്ടിയിരിക്കുന്നത്. അതുപോലെ ടി പ്ലസ് ടു വരുമ്പോൾ ഏത് വരും? വി ആണ് വരേണ്ടത്. അപ്പൊ നോക്കുക, വി ഉള്ള ഒരേ ഒരു ഓപ്ഷനേ നമുക്ക് തന്നിട്ടുള്ളൂ. ഒന്നെങ്കിൽ നേരെ നമുക്ക് ആൻസറിലേക്ക് പോവാം, അല്ലെങ്കിൽ കറക്റ്റ് ആണോ നോക്കുക. അതായത് നമ്മൾ കണ്ടു ടി പ്ലസ് ടു എന്ന് പറയുന്നത് വി ആണെന്ന് കിട്ടി. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഡിജിറ്റ് ഇവിടെ നിർത്തിയിട്ട് നെക്സ്റ്റ് വൺ എന്താണ്? വി പ്ലസ് വൺ ആണ് നെക്സ്റ്റ് ടൈം വരേണ്ടത്. എന്താണ്? ഡബ്ല്യു വരും. ഇനി നോക്കുക, ഇനി നമ്മൾ എങ്ങനെയാണ് ബാക്കി രണ്ട് ഡിജിറ്റ് തമ്മിലുള്ള റിലേഷൻ നോക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഡൗട്ട് വരുമ്പോൾ എന്ത് ചെയ്യുക? ഇവ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? ജി പ്ലസ് ടു ആണ് ഐ എന്ന് പറയുന്നത്, എച്ച് പ്ലസ് ടു ആണ് ജെ എന്ന് പറയുന്നത്. അതേ റിലേഷൻ തന്നെ വി പ്ലസ് ടു എന്ന് പറയുന്നത് നമുക്കറിയാം എക്സ് ആണ്. അതുപോലെ ഡബ്ല്യു പ്ലസ് ടു എന്ന് പറയുന്നത് എത്രയാണ്? വൈ ആണ്. അപ്പൊ ആൻസർ ഏത് വരും? വി എക്സ് ഡബ്ല്യു വൈ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Question number fifty four. Find out the next two series. തന്നിരിക്കുന്നതിൽ നിന്നും രണ്ടെണ്ണം മിസ്സിംഗ് ആണ്, അത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Seven, two forty three, twenty eight, eighty one, one one two, twenty seven. Next രണ്ട് ടേംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം എങ്ങനെയാണ്. അതായത് seven, two forty three, twenty eight, eighty one, one one two, twenty seven ഇത് തമ്മിൽ നേരെ നോക്കുമ്പോൾ നമുക്ക് പ്രകടമായിട്ട് യാതൊരുവിധ റിലേഷനും പെട്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്ത് ചെയ്യണം, നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് എടുത്ത് നോക്കാം. Seven, twenty eight, one one two തമ്മിൽ എന്തെങ്കിലും റിലേഷൻ വരുന്നുണ്ടോ? സെവൻ എന്ന് പറയുന്ന നമ്പറിനോട് കൂടി അല്ലെങ്കിൽ ആ ഒരു ഡിജിറ്റിനോട് കൂടി ഫോർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന നമ്പറിനോട് കൂടി ഫോർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് വൺ വൺ ടൂവിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ വൺ വൺ ടൂവിനെ എത്ര വെച്ചിട്ട് തന്നെ ഡിവൈഡ് ചെയ്യുക, സോറി മൾട്ടിപ്ലൈ ചെയ്യുക, ഫോർ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എത്ര വരും? ഫോർ ഫോർ എയ്റ്റ് ആണ് വരിക. നെക്സ്റ്റ് വൺ നോക്കുക, ഇതേ സീരീസ് തന്നെയാണോ മുകളിലേക്കും ഫോളോ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. മുകളിൽ two forty three, eighty one, twenty seven. അപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ നമുക്ക് ഡിവിഷൻ വരുന്നുണ്ടോ എന്ന് നോക്കാം. ടു ഫോർട്ടി ത്രീ എന്ന് പറയുന്ന നമ്പറിനെ ത്രീ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റി വൺ എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ eighty one divided by three ആണ് ട്വൻറ്റി സെവൻ എന്ന് പറയുന്നത്. Twenty seven divided by three എന്ന് പറയുന്നതായിരിക്കും അടുത്ത് വരുന്ന നമ്പർ. അപ്പോൾ എത്ര വരും? നയൻ ആയിരിക്കും വരിക. അപ്പോൾ നമ്മളോട് സീരീസ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫോർ ഫോർട്ടി എയ്റ്റ് നയൻ എന്നതാണ് കറക്റ്റ് ആൻസർ വരിക. അപ്പോൾ ഓപ്ഷൻ നോക്കുക, option A four forty eight nine എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. നെക്സ്റ്റ് വൺ നോക്കാം. Question number fifty five. Find the wrong number in the given series. തന്നിരിക്കുന്ന സീരീസിൽ ഒരു നമ്പർ തെറ്റായിട്ടുള്ളതാണ്, അത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറ്, പത്ത്, ഇരുപത്തിയേഴ്, നൂറ്റിയഞ്ച്, അഞ്ഞൂറ്റി പതിനഞ്ച്, മൂവായിരത്തി എൺപത്തിനാല്. നോക്കാം ഇത് തമ്മിൽ എന്താണ് റിലേഷൻ. എന്താണെങ്കിലും മൾട്ടിപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിരിക്കും എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. കാരണം ആ, എന്താണ് ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് വണ്ണിനേക്കാളും വളരെയധികം എന്താണ് ഇൻക്രീസ് ചെയ്ത് നിൽക്കുന്ന ഒരു നമ്പറാണ്. അപ്പം നമുക്ക് നോക്കാം, സിക്സ് ഇൻറ്റു ടു എന്ന് പറയുന്നത് എത്രയാണ്? ട്വൽവ് ആണ്. ട്വൽവിൽ നിന്നും ടു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ടെൻ കിട്ടുന്നുണ്ട്. അതേ പാറ്റേൺ ഇവിടെ പോകുമോ എന്ന് നോക്കാം. ടെൻ ഇൻറ്റു ടു നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ടെൻ ഇൻറ്റു ടു എത്രയാണ്? ട്വൻറ്റി ആണ്. ട്വൻറ്റി മൈനസ് ടു എന്ന് പറയുമ്പോൾ ട്വൻറ്റി സെവനിലേക്ക് എത്തുന്നില്ല. അപ്പം നമുക്ക് എന്ത് നോക്കാം? ത്രീ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ടെൻ ടെൻ ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് എത്രയാണ്? തേർട്ടി ആണ്. തേർട്ടിയിൽ നിന്നും ത്രീ എന്ന ഡിജിറ്റ് കുറയ്ക്കുമ്പോഴാണ് ട്വൻറ്റി സെവൻ എന്നൊരു നമ്പറിലേക്ക് നമ്മൾ എത്തുന്നത്. ഇനി നെക്സ്റ്റ് വൺ നോക്കുക. ഇതേ പാറ്റേൺ ഈ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ into two minus two, into three minus three. Next one വരേണ്ടത് എത്രയാണ്? ഇൻറ്റു ഫോർ മൈനസ് ഫോർ ആണ്. അപ്പം എത്രയാണ്? ട്വൻറ്റി സെവൻ ഇൻറ്റു ഫോർ വരുമ്പോൾ വൺ not eight ആണ് വരിക. വൺ not എയ്റ്റിൽ നിന്നും ഫോർ കുറയ്ക്കുമ്പോൾ എത്രയായിരുന്നു കിട്ടേണ്ടിയിരുന്നത്? വൺ not four ആയിരുന്നു കിട്ടേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. One nought four into five minus five, one nought four into five എന്ന് പറയുന്നത് എത്ര വരും? ഫൈവ് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ആണ് വരുന്നത്. ഫൈവ് ട്വൻറ്റിയിൽ നിന്നും ഫൈവ് കുറയ്ക്കുമ്പോൾ ഫൈവ് ഫിഫ്റ്റീൻ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പാറ്റേൺ കറക്റ്റ് ആണ്. വൺ not five ആണ് തെറ്റെന്ന് കിട്ടി. Then five fifteen into six minus six ആണ് ത്രീ സീറോ എയ്റ്റ് ഫോർ. അപ്പോൾ ഇവിടെ ഏതാണ് തെറ്റായിട്ടുള്ളത്? വൺ not five എന്നതാണ് തെറ്റായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് റോങ് വൺ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number fifty six, find the odd one. തന്നിരിക്കുന്നതിൽ ഒരെണ്ണം വേറിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ ഓഡ് വൺ ആയിട്ട് നിൽക്കുന്നു ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A G four, B H six, C D eight, D J ten, E K twelve. തന്നിരിക്കുന്നതിനെ നമുക്ക് ഈ ഒരു ഫോർമാറ്റിൽ A G four, B H six, C D eight എന്നിങ്ങനെ ഈ ഒരു ഫോർമാറ്റിലേക്ക് എഴുതാം. നോക്കുക, എന്താണ് റിലേഷൻ? ഈ പറഞ്ഞിരിക്കുന്ന എയും ബിയും ബിയും സിയും അങ്ങനെ എന്തെങ്കിലും റിലേഷൻ പോകുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. എ പ്ലസ് വൺ ആണ് ബി എന്ന് പറയുന്നത്, ബി പ്ലസ് വൺ ആണ് സി എന്ന് പറയുന്നത്, സി പ്ലസ് വൺ ആണ് ഡി എന്ന് പറയുന്നത്, ഡി പ്ലസ് വൺ ആണ് ഇ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കുക, ജി പ്ലസ് വൺ ആണ് എച്ച് എന്ന് പറയുന്നത്. എച്ച് പ്ലസ് വൺ വരുമ്പോൾ ഐ ആയിരുന്നു വരേണ്ടിയിരുന്നത്, പക്ഷേ ഡി ആണ് തന്നിരിക്കുന്നത്. ഇനി ജെ I plus one ആണ് ജെ എന്ന് പറയുന്നത്, ജെ പ്ലസ് വൺ ആണ് കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ടേം തെറ്റിപ്പോയി. നെക്സ്റ്റ് വൺ നോക്കുക, ഫോർ പ്ലസ് ടു ആണ് സിക്സ് എന്ന് പറയുന്നത്, സിക്സ് പ്ലസ് ടു ആണ് എയ്റ്റ് എന്ന് പറയുന്നത്, എയ്റ്റ് പ്ലസ് ടു ആണ് ടെൻ, ടെൻ പ്ലസ് ടു ആണ് ട്വൽവ്. ഇവിടെ തെറ്റിപ്പോയത് ഏതാണപ്പോൾ? ഈ പറഞ്ഞിരിക്കുന്ന ഡി ആണ്. അപ്പോൾ അത് വരുന്ന ടേം ഏതാണ്, അല്ലെങ്കിൽ ഏതാ ഏത് പെയറാണ്? സി ഡി എയ്റ്റ് എന്നതാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ option C C D eight ആണ് ഓഡ് വൺ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Question number fifty seven. Five five ten fifteen twenty five question mark sixty five. ഈ പറഞ്ഞിരിക്കുന്ന ഈ വിട്ടുപോയ ഭാഗത്തെ ടൈം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഡിജിറ്റ് ഏതെന്നാണ് അല്ലെങ്കിൽ നമ്പർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, ഫൈവ് ഫൈവ് നമുക്ക് ആദ്യം ഡിഫറൻസ് നോക്കാം, എന്തെങ്കിലും ബന്ധമുണ്ടോ? ഫൈവ് ഫൈവ് ഡിഫറൻസ് എത്രയാണ്? സീറോ വരും. ഇനി ഫൈവ് ടെൻ എത്ര വരും? ഫൈവ് വരും. ടെൻ ഫിഫ്റ്റീൻ എത്ര വരും? ഫൈവ് വരും. നെക്സ്റ്റ് വൺ വരുമ്പോൾ എത്ര വരും? ടെൻ വരും. അപ്പൊ ഇത് തമ്മിലൊരു റിലേഷൻ നമുക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താണ് അടുത്ത മെത്തേഡ് എന്തെന്ന് നോക്കുക. ഫൈവ് പ്ലസ് ഫൈവ് ആണ് ടെൻ എന്ന് നമുക്ക് കിട്ടും. ഫൈവ് പ്ലസ് ഫൈവ് ആണ് ടെൻ എന്ന് കിട്ടും. ടെൻ പ്ലസ് ഫൈവ് ആണ് നെക്സ്റ്റ് ടേം ആയിട്ടുള്ള ഫിഫ്റ്റീൻ വരുന്നത്. ടെൻ പ്ലസ് ഫൈവ് ആണ് ഫിഫ്റ്റീൻ വരുന്നത്. Then fifteen plus ten ആണ് twenty five. Fifteen plus ten is equal to twenty five. Next one നോക്കുക. അപ്പോൾ ഇവിടെ വരേണ്ട ടേം ഏതാണ്? ട്വൻറ്റി ഫൈവ് പ്ലസ് ഫിഫ്റ്റീൻ ആണ്. ട്വൻറ്റി ഫൈവ് പ്ലസ് ഫിഫ്റ്റീൻ എത്ര വരും? ഫോർട്ടി ആണ് വരേണ്ടത്. Next one forty plus twenty five എത്ര വരും? സിക്സ്റ്റി ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? നമ്മളോട് ഈ ടൈം ആണ് ചോദിച്ചിരിക്കുന്നത്. ട്വൻറ്റി ഫൈവ് കഴിഞ്ഞ് നെക്സ്റ്റ് ടൈം വരുന്നത് option D forty is the right answer. Next question നോക്കാം. Fifty eight five is to six thirty eight is to question mark. എന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ച് is to അറുന്നൂറ്റി മുപ്പത് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നോ അതുപോലെ എട്ട് is to next term എന്ത് വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, ഫൈവ് റേസ് ടു ഫോർ എന്ന് പറയുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. സിക്സ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന നമ്പറിനോട് കൂടി ഫൈവ് ആഡ് ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? സിക്സ് തേർട്ടി എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തുന്നത്. നെക്സ്റ്റ് വൺ നോക്കുക, അതേ പാറ്റേൺ തന്നെ എയ്റ്റ് റേസ് ടു ഫോർ എന്ന് പറയുന്നത് ഫോർ സീറോ നയൻ സിക്സ് ആണ്. ഫോർ സീറോ നയൻ സിക്സ് ആണ്. ഈ പറയുന്ന ഫോർ സീറോ നയൻ സിക്സിൻ്റെ കൂടെ ഏതാണ്? എട്ട് തന്നെ വീണ്ടും ആഡ് ചെയ്യുക. പ്ലസ് എയ്റ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഫോർ വൺ സീറോ ഫോർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. അപ്പോൾ ഇവിടെ ഏത് ആൻസർ വരും? Option A four one zero four is the correct answer. അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The ratio of Anu's and mother's age is three is to eleven. Their age difference is twenty four. Then what is the ratio of their age after three years? എന്താ പറഞ്ഞിരിക്കുന്നത്? അനുവിൻ്റെയും അമ്മയുടെയും ഏജുകൾ തമ്മിലുള്ള റേഷ്യോ അല്ലെങ്കിൽ അനുപാതം എന്ന് പറയുന്നത് ത്രീ is to Eleven ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരുടെ ഏജിന്റെ ഡിഫറൻസ് ട്വന്റി ഫോർ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം, three x minus eleven x is equal to എത്രയാണ് തന്നിരിക്കുന്നത്? ട്വന്റി ഫോർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ നിന്നും എയ്റ്റ് എക്സ് എന്ന് പറയുന്നത് ട്വന്റി ഫോർ ആണെന്ന് കിട്ടും. എക്സിന്റെ വാല്യൂവും കിട്ടും. എത്രയാണ്? Twenty four divided by eight is equal to three ആണ്. ഇനി ഇതിൽ നിന്നും നമുക്ക് അനുവിന്റെ വയസ്സും കണ്ടെത്താം, അതുപോലെ തന്നെ ആരുടെയാണ്? അനുവിന്റെ അമ്മയുടെ വയസ്സും കണ്ടെത്താം. അപ്പൊ നോക്കുക, അനുവിന്റെ എത്രയാണ്? ത്രീ എക്സ് ആണ് അല്ലേ? അപ്പൊ three into three is equal to നയൻ. അതുപോലെ തന്നെ അമ്മയുടെ എത്ര വരും? Three into eleven is equal to thirty three എന്നും വരും. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? What is the ratio of their age after three years? മൂന്ന് വർഷങ്ങൾക്കപ്പുറമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നയൻ പ്ലസ് ത്രീ ട്വൽവ് വരും. മൂന്ന് വർഷം കഴിയുമ്പോൾ മൂന്ന് വയസ്സ് കൂടി കൂടുന്നു. അപ്പോൾ എത്രയാണ്? നയൻ പ്ലസ് ത്രീ ട്വൽവ് ആണ്. തേർട്ടി ത്രീ പ്ലസ് ത്രീ എന്ന് പറയുന്നത് എത്രയാണ്? തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ഇവിടെ എത്ര വരും അനുപാതം എന്ന് പറയുന്നത്? Twelve is to thirty six. അപ്പോൾ നമുക്കതിനെ ചെറുതാക്കി വരുമ്പോൾ വൺ is to three എന്ന ഒരു അനുപാതത്തിലേക്കായിരിക്കും വരിക. അപ്പോൾ എത്ര വരും ആൻസർ? ഏത് വരും? Option D one is to three എന്നതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ.
ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ് question number sixty. If Rahul's rank is fifteenth from right and tenth from left in a row, how many children are there in that row? എന്താ പറഞ്ഞിരിക്കുന്നത്? രാഹുലിന്റെ റാങ്ക് എന്ന് പറയുന്നത് റൈറ്റിൽ നിന്നും പതിനഞ്ചാമതും ലെഫ്റ്റിൽ നിന്നും പത്താമതുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരേ വ്യക്തിയുടെ റാങ്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നും തന്നിരിക്കുകയാണ്, റൈറ്റ് സൈഡിൽ നിന്നും തന്നിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ ചോദിച്ചിരിക്കുന്നത്? ആകെ ആ റോയിൽ ആകെ എത്ര കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാ ചെയ്യുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന രണ്ടും, അതായത് ലെഫ്റ്റിൽ നിന്നുള്ള പൊസിഷനും റൈറ്റിൽ നിന്നുള്ള പൊസിഷനും എത്രയാണെന്ന് ഡയറക്റ്റ് കൂട്ടുക. ഫിഫ്റ്റീൻ പ്ലസ് ടെൻ എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. അപ്പം ഇതിൽ നിന്നും എന്ത് ചെയ്യണം? വൺ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ സ്റ്റുഡൻസിൻ്റെ നമ്പർ കിട്ടും. ട്വൻറ്റി ഫോർ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ സി ആണ് അറുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ thank you.